തെമ്മാടി ചെക്കന്റെ വായാടി പെണ്ണ്. രചന നിമ്മി. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അവൾ തലയുയർത്തി അവനെ നോക്കി. കണ്ണുനീരാൽ പൊതിഞ്ഞ കണ്ണുകൾ തുറത്തി അവനോട് പറഞ്ഞു, ആഗ്രഹമുണ്ട് അച്ഛനെ കാണാൻ. പക്ഷെ എന്നെ കാണുമ്പോൾ അച്ഛൻ്റെ പ്രതികരണം എന്താവുമെന്ന് എനിക്കറിയില്ല. അച്ഛൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മോശമായിട്ട് എന്നോട് പെരുമാറിയാൽ എനിക്കത് താങ്ങാവുന്നതിലപ്പുറമായിരിക്കും. ഇത്രയും ദിവസങ്ങൾ കൊണ്ട് തന്നെ അമ്മയും മക്കളും കൂടി അച്ഛൻ്റെ മനസ്സ് മാറ്റിക്കാണും. ഇല്ലെങ്കിൽ എൻ്റെ അച്ഛനെന്നെ കാണാൻ വരാതിരിക്കില്ല. അച്ഛനെ കാണണം എനിക്ക്. പക്ഷെ ഇപ്പോഴല്ല, കുറച്ചുകൂടി കഴിയട്ടെ. ആദ്യം ശിവേട്ടനെയും ടീച്ചറെ ഒന്നിപ്പിക്കാൻ നോക്കാം. അതിനുശേഷം നമുക്ക് അച്ഛനെ കാണാം. നീ പറയുന്നതിലും കാര്യമുണ്ട്. എൻ്റെ കാര്യം എപ്പോൾ നടക്കുന്ന ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. നോക്കാം. അതുമല്ല, എനിക്ക് നല്ലൊരു ജോലി കണ്ടെത്തണം. ഇനി ഈ തല്ലും പിടിയും കൊണ്ട് നടന്നൊന്നും ശരിയാവില്ല. അന്നത്തെ ഒരു എടുത്തയാടത്തിൽ ചെയ്തു പോയതാ. ശത്രുക്കൾ ഒരുപാടുണ്ടെങ്കിലും കയ്യിലിപ്പോൾ ഒന്നുമില്ല. ആദ്യം തൊട്ടെല്ലാം തുടങ്ങണം. ജിത്തു എന്നോട് ഇത് തന്നെയാണ് പറയുന്നത്. നല്ല കാര്യം ശിവേട്ട, ഒരു ജോലിയെല്ലാം കിട്ടിയിട്ട് വേണം ഇവിടുന്ന് ഒന്ന് മാറാൻ. ഒന്നില്ലെങ്കിൽ ആരെയും പേടിക്കാതെ ഒന്ന് കുളിക്കണം, അത്ര മാത്രം മതി. നീ ഇവിടെ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടല്ലേ? പിന്നെ രണ്ടുപേരൊന്നും സംസാരിച്ചില്ല. രണ്ടാളുടെയും മനസ്സിലവരുടെ അച്ഛനമ്മമാരുടെ ചിന്തകൾ മാത്രമായിരുന്നു. രണ്ടുപേരുടെയും ജീവിതത്തിലെ ഓരോ രാത്രികളാണ് അവരുടെ അച്ഛനമ്മമാരെ നഷ്ടപ്പെടുത്തിയത്. എന്നാലും അവർ പരസ്പരം മനസ്സിലാക്കി ജീവിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. ജീത്തു ഇപ്പോൾ ആതിരയുടെ വീട്ടിൽ തന്നെയാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ശിവന്റെ അടുത്തേക്ക് വരും. വൈഷ്ണവിയും ശിവൻ ഇപ്പോഴും കോളനിയിൽ തന്നെയാണ് താമസം. ശിവ കൊട്ടേഷൻ പണി നിർത്തി മറ്റു പണികൾക്ക് പോകുന്നുണ്ടെങ്കിലും അതൊന്നും ശാശ്വതമായിരുന്നില്ല. ഇതിനിടയിൽ ടീച്ചറുമായി ശിവേട്ടനെ ഒരുമിപ്പിക്കാൻ വൈഷ്ണവി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വൈഷ്ണവി പറയുന്ന പോലും കേൾക്കാൻ ടീച്ചർ നിൽക്കുന്നില്ല. അതവളെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കി. ഇതിനിടയിൽ ശിവ വൈഷ്ണവിയുടെ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് തന്നെ മാസങ്ങളായി എന്നാണ് എല്ലാവരും പറയുന്നത്. മോള് പോയതിനു ശേഷം അദ്ദേഹത്തെ ആരും വീടിന് പുറത്ത് കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്. ദിവസങ്ങൾ കടന്നു പോകുമ്പോഴാണ് ഒരു ദിവസം ജിത്തുവിൻ്റെ ഫോണിലേക്ക് രാഹുൽ വിളിക്കുന്നത്. ഹലോ, ജിത്തു അല്ലേ? അതെ, രാഹുലല്ലേ? ആ, തനിക്കെന്നെ മനസ്സിലായിരുന്നോ? ഉം, ഞാനന്ന് നിന്റെ നമ്പർ സേവ് ചെയ്തിരുന്നു. ഞാനൊരു അത്യാവശ്യ കാര്യം പറയാനാണ് വിളിച്ചത്. കൊട്ടേഷനാണെങ്കിൽ ഞങ്ങളതൊക്കെ നിർത്തി. താൻ വേറെ വല്ലവരെയും നോക്ക്. അയ്യോ, കൊട്ടേഷനൊന്നുമില്ല. ഒരു കൊട്ടേഷൻ തന്നതിന് ഇപ്പോഴും മനസ്സമാധാനമില്ല. അന്ന് നിങ്ങൾ വൈഷ്ണവിയും കൊണ്ട് പോയപ്പോൾ പിന്നീട് അനുഭവിച്ച മുഴുവൻ ഞാനാ. പ്രിയനെയും പ്രവീണിനെയും കൊണ്ട് വല്ലാത്ത ഉപദ്രവമായിരുന്നു. ഇപ്പോഴൊന്ന് റിലാക്സ് ആയത്. അപ്പോൾ തനിക്ക് അവരിൽ നിന്ന് ഉപദ്രവം ഉണ്ടായിരുന്നല്ലേ? പക്ഷേ താനത് ആ കൊട്ടേഷൻ തന്നുകൊണ്ട് ശിവക്ക് വൈഷ്ണവി കിട്ടി. ഇപ്പം ഞങ്ങൾ ഹാപ്പിയാ. ഞാൻ വിളിച്ച് വൈഷ്ണവിയുടെ നമ്പർ കിട്ടാൻ വേണ്ടിയാ. എന്താ, എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഉം, അവിടെ അച്ഛനെ ഏത് സമയത്ത് കൊല്ലപ്പെട്ടേക്കാം. എന്ത്? അതെ, പ്രിയയും പ്രവീണിനെയും വിശ്വസിക്കാൻ കഴിയില്ല. അവരുടെ വീട്ടുകാരുടെ അടുത്ത് എനിക്ക് കിട്ടിയ വിവരമാണിത്. സ്വത്തിനും പണത്തിനും വേണ്ടി അവർ ഏതറ്റം വരെയും പോകും. ഇപ്പം അയാൾ എന്ത് ചെയ്താലും ആ കുറ്റം മുഴുവൻ വൈഷ്ണവിയുടെയും ശിവന്റെയും തലയിൽ വരും. താനെന്തൊക്കെയാ ഈ പറയുന്നത്? എന്തിനാ വൈഷ്ണവിയുടെ അച്ഛനെ അവർ കൊല്ലുന്നത്? എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വൈഷ്ണവിനെ മകളായിട്ട് സ്വീകരിക്കില്ലെന്നല്ലേ അദ്ദേഹം പറഞ്ഞു. പിന്നെന്തിനാ അദ്ദേഹത്തെ? ജിത്തുവിന് പരിഭ്രാന്തിയായി. സ്വത്തിനു വേണ്ടി തന്നെയാ. ഈ സമയത്ത് അദ്ദേഹം മരിച്ച അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ മുഴുവൻ പ്രിയക്കും പ്രവീണിനും കിട്ടും. പക്ഷേ ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ സ്വത്തുക്കളുടെ അവകാശി വൈഷ്ണവി മാത്രമാണ്. നിയമപരമായിട്ട് വൈഷ്ണവിയുടെ അച്ഛന് ഒറ്റ മകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവരിപ്പോൾ ഈ പ്ലാന് തയ്യാറാക്കുന്നത്. വൈഷ്ണവി കണ്ട വിവരങ്ങളൊക്കെ പറയണം.
ഒരു കാര്യം ചെയ്യാ രാഹുൽ, ഒരു കാര്യം ചെയ്യാ രാഹുൽ, വൈഷ്ണവിയെ കാണുന്നതിനേക്കാൾ നല്ല ശിവയെ കാണുന്ന. ഈ സംഭവങ്ങളൊക്കെ വൈഷ്ണവി അറിഞ്ഞാൽ അവൾക്ക് താങ്ങാൻ കഴിയുന്നതിൽ അധികമായിരിക്കും. ഞാൻ ശിവയും കൂട്ടി നിന്റെ അടുത്തേക്ക് വരാം. ഓക്കെ, കഴിയുന്ന ഇന്ന് തന്നെ കാണാം. മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന് ജീവൻ ഇല്ലാതായി കൂടാ. അവർ രണ്ടുപേരും എന്തും ചെയ്യും. ഞാൻ വിളിക്കാം. ഫോൺ വെച്ച് കഴിഞ്ഞ് ജിത്തു വണ്ടിയെടുത്ത് ശിവന്റെ അടുത്തേക്ക് പോയി. ഇന്ന് വീട്ടിൽ തന്നെ ശിവയുണ്ടാവും. വൈഷ്ണവി കോളേജിൽ ആ ദിവസം ശിവ പുറത്തേക്കൊന്നും പോവാറില്ല. ഏത് സമയം ഗിരിയിൽ നിന്നൊരു അറ്റാക്ക് പ്രതീക്ഷിച്ചാണ് ശിവ നിൽക്കുന്നത്. വൈഷ്ണവി മാത്രമാണ് അവരുടെ ലക്ഷ്യമെന്ന് ശിവക്കറിയാം. അവള് വേദനിപ്പിച്ചാൽ ശിവക്കാണ് വേദനിക്കുകയെന്ന് ഗിരി മനസ്സിലാക്കിയിരുന്നു. ശിവയുടെ വീടിന് മുമ്പിലായി വണ്ടി നിർത്തി ജിത്തു അകത്തേക്ക് വന്നു. എന്താടാ ജിത്തു, ഒന്ന് വിളിക്കുക പോലും ചെയ്യാൻ വന്ന്? ജിത്തുവിനെ കണ്ടപാടെ ശിവ എഴുന്നേറ്റ് വന്നു. കുറച്ച് ദിവസങ്ങളായി അവർ രണ്ടുപേരും നേരിൽ കാണാതിരുന്നിട്ട് അതിന്റെ സന്തോഷം ശിവയുടെ മുഖത്തുണ്ട്. വൈശു എവിടെയാടാ? പരിഭ്രമത്തോടെ ജിത്തു ചോദിച്ചു. അവളപ്പുറത്തുണ്ടോ, അലക്കുവാ. എന്താടാ നിന്റെ മുഖത്ത് ഇത്ര ഗൗരവം? ജിത്തുവിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നതായിട്ട് ശിവ ചോദിച്ചു. എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. ജിത്തുവിന്റെ മുഖഭാവവും സംസാരവും കേൾക്കുമ്പോൾ തന്നെ ശിവക്ക് മനസ്സിലായി കാര്യം നിസ്സാരമല്ലെന്ന്. അതുമല്ല, വൈഷ്ണവി കേൾക്കാൻ പാടില്ലാത്തതാണെന്ന് മനസ്സിലായി. വാ, നമുക്ക് പുറത്തേക്ക് നിൽക്കാം. അത് മനസ്സിലാക്കി ശിവ ജിത്തുവിനോടായി പറഞ്ഞു. രണ്ടുപേരും പുറത്തേക്ക് നടന്നു. രാഹുൽ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ ശിവനോട് ജിത്തു പറഞ്ഞു. ശിവ, അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ആ രണ്ട് കാട്ടാളന്മാർ എന്തു വേണമെങ്കിലും ചെയ്യും. ഞാൻ അന്വേഷിക്കാറുണ്ട് വൈശുവിൻ്റെ അച്ഛനെ കുറിച്ച്. വൈശു വീട് വിട്ടിറങ്ങിയതിനു ശേഷം അദ്ദേഹം പുറത്തിറങ്ങിയിട്ടില്ലെന്നാ എല്ലാവരും പറയുന്നു. ഇനിയിപ്പോൾ എങ്ങനെ അദ്ദേഹത്തെ ഒന്ന് കാണും? നിങ്ങൾ രണ്ടുപേരും അവിടെ പോകണം, ആ വീട്ടിൽ താമസിക്കണം. ശിവന്റെ സംശയത്തിലുള്ള മറുപടിയായി ജിത്തു പറഞ്ഞു. താമസിക്കാനോ? നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അതെ, നിങ്ങൾ ആ വീട്ടിൽ പോയാൽ തന്നെ ആർക്കും നിങ്ങൾ അവിടുന്ന് പറഞ്ഞേക്കാൻ കഴിയില്ല. ആ വീട് വൈഷ്ണവിയുടെ അമ്മയുടെ പേരിലുള്ളതാ, ഇപ്പൊ വൈഷ്ണവിയുടെ പേരിലും. അപ്പൊ പിന്നെ എങ്ങനെയാ നിങ്ങൾ രണ്ടുപേരെ ഇറക്കി വിടുക? ഈ സമയം നിങ്ങൾ രണ്ടുപേരും അദ്ദേഹത്തിന് കൂടെ ഉണ്ടാവണം. വൈഷ്ണവിയുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടായിട്ടില്ലെന്ന് അദ്ദേഹത്തെ ധരിപ്പിക്കണം. പ്രിയയുടെയും പ്രവീണിന്റെയും അവരുടെ അമ്മയുടെയും സ്വഭാവം എങ്ങനെയുള്ളതാണ് പറഞ്ഞു കൊടുക്കണം. പിന്നെ സ്വയം ഒന്ന് സൂക്ഷിക്കാനും പറയണം അദ്ദേഹത്തിനോട്. പക്ഷേ ഞാനെങ്ങനെയാടാ? ഇപ്പൊ അന്തസ് അഭിമാനം നോക്കിയിട്ടൊന്നും കാര്യമില്ല. വൈശുവിൻ്റെ അച്ഛൻ്റെ ജീവനാ വലുത്. നീ തൽക്കാലം നിന്റെ പഴയ സ്വഭാവം എടുത്താൽ മതി. ആരെന്ത് പറഞ്ഞാലും അങ്ങോട്ട് വിരട്ടി നിന്നാ മതി. ഇതൊക്കെ ഞാനെങ്ങനെയാടാ വൈശുവിനോട് പറയാ? പറയണം, പക്ഷെ എല്ലാം പറയണ്ട. അവൾക്ക് എന്നാലും പ്രിയയുടെയും പ്രവീണിന്റെ അവരുടെ അമ്മയുടെയും സ്വഭാവം അറിയുന്നല്ലേ. അച്ഛനൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറഞ്ഞാൽ മതി. ജിത്തു നിർത്തി വീണ്ടും തുടർന്നു. നിന്നെ ഒന്ന് രാഹുലിന് കാണുമെന്ന് പറഞ്ഞിരുന്നു. എന്തിന്? എന്താവശ്യത്തിന്? രാഹുലിന്റെ പേര് കേട്ടപ്പോൾ ശിവക്ക് ദേഷ്യം വന്നു. ഹാ, നീ ദേഷ്യപ്പെടല്ലേ ശിവ. അവനുണ്ടായതുകൊണ്ടാ എനിക്കിന്ന് വൈശുവിനെ കിട്ടിയത്. നമ്മുടെയൊക്കെ ജീവിതം ഇപ്പോൾ മാറി മറിയാൻ അവളാ കാരണം. രാഹുലിനെ കാണണം, അവനെന്താ പറയുന്നതെന്ന് കേൾക്കണം. ചിലപ്പോൾ നിനക്കെന്തെങ്കിലും സഹായകരമായ വാർത്തയാണെങ്കിലോ? ശിവയുടെ ദേഷ്യം മനസ്സിലാക്കി ജിത്തു സമാധാനിപ്പിക്കാനെന്നോണം പറഞ്ഞു. എവിടെയാണ് അവൻ? കുറെ നേരം നോക്കിക്കാൻ തുടങ്ങിയിട്ട്. അവനീ ലേറ്റാവുന്ന സ്വഭാവം പണ്ടേ ഉള്ളത് തന്നെയല്ലേ? രാഹുലിനെ കാത്തിന്ന് മുഷിച്ചിൽ പിടിച്ച് നിൽക്കുകയാണ് ശിവയും ജിത്തു. ഞാൻ വിളിച്ചു നോക്കാം ശിവ. ജിത്തു ഫോൺ കയ്യിലേക്ക് എടുക്കുമ്പോഴേക്ക് രാഹുലിന്റെ കാർ അവിടേക്ക് വന്ന് നിർത്തിയിരുന്നു. കാറിൽ നിന്ന് ചെറുപുഞ്ചിരിയോടെ അവൻ ഇറങ്ങി വന്നു. പക്ഷേ ശിവന്റെ മുഖത്ത് ഗൗരവം മാത്രമായിരുന്നു. സോറി, കുറച്ച് ലേറ്റായി പോയി. ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്ന് രണ്ട് ഇഷ്യൂസ്, അത് സോൾവ് ചെയ്യാൻ നിന്ന് പോയതാ.
എന്തിനാ കാണണമെന്ന് പറഞ്ഞ്? മുഖവരില്ലാതെ ശിവ ചോദിച്ചു. മറ്റൊന്നുമല്ല, ഫോണിൽ കൂടി പറഞ്ഞതിനെ എനിക്ക് പറയാനുള്ളത്. പിന്നെ നിങ്ങൾ നേരിൽ കണ്ട ഒന്ന് രണ്ട് ഡോക്യുമെൻ്റ് ഉണ്ട്, അതും കൂടി തരാൻ വേണ്ടിയാ ഞാൻ നേരിട്ട് കാണണമെന്ന് പറഞ്ഞ്. അതും പറഞ്ഞ് രാഹുൽ കാറിനടുത്തേക്ക് പോയി ഡോറ് തുറന്നു. അകത്തുനിന്നൊരു ഫയലെടുത്ത് ശിവൻ്റെ അടുത്തേക്ക് വന്നു. ഈ ഫയൽ വൈഷ്ണവി ഏൽപ്പിക്കണം, ഇന്നല്ലെങ്കിൽ നാളെ അവൾക്ക് ഇത് ഉപകാരപ്പെടും. ഫയലിലേക്ക് നോക്കി രാഹുൽ പറഞ്ഞു. എന്താ ഫയലിൽ? എന്ത് ഡോക്യുമെൻസാ? മുഖം ചുളിച്ച് ശിവ ചോദിച്ചു. അവളുടെ അമ്മയുടെ പ്രോപ്പർട്ടീസാ. അത് ഏതൊക്കെയാണെന്ന് പോലും അവൾക്ക് നിശ്ചയം ഉണ്ടാവില്ല. എൻ്റെ അങ്കിളായിരുന്നു അവരുടെ അഡ്വക്കേറ്റ്. കഴിഞ്ഞ ദിവസം പ്രിയയും പ്രവീൺ അങ്കിളിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഈ സമയം ഞാനവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ വിവരങ്ങളൊക്കെ എനിക്ക് കിട്ടുന്നു. ഈ ഡോക്യുമെന്റ്സ് മുഴുവൻ കോപ്പികളാണ്. ഇതിൻ്റെ ഒറിജിനലെല്ലാം വൈഷ്ണവിയുടെ അച്ഛൻ്റെ കയ്യിലുണ്ടാവും. രാഹുൽ നിർത്തി. പിന്നെ തുടർന്നു. സ്വത്തിനും പണത്തിനും വേണ്ടി ആരെയും കൊല്ലാൻ പോലും മടിക്കാത്ത കൂട്ടരാണ് പ്രിയയും പ്രവീണും അവൻ്റെ അമ്മയും. വൈഷ്ണവിയുടെ അച്ഛൻ്റെ കാര്യത്തിൽ മാത്രമല്ല, വൈഷ്ണവിയുടെ കാര്യത്തിലും ശ്രദ്ധ വേണം. ഡോക്യുമെന്റ്സ് ശിവന് നേരെ നീട്ടിക്കൊണ്ട് രാഹുൽ പറഞ്ഞു. ശ്രദ്ധയോടെ ശിവ വാങ്ങിയെല്ലാം തുറന്നു നോക്കി. അപ്പോൾ വൈഷ്ണവിയുടെ അച്ഛൻ്റെ എല്ലാ സ്വത്തുക്കളും അവരുടെ അമ്മയുടേതായിരുന്നു? അതെ, വൈഷ്ണവിയുടെ അച്ഛനും അമ്മയും സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. അതിൻ്റെ പിരിമുറുക്കങ്ങളൊക്കെ വൈഷ്ണവിയുടെ അമ്മയുടെ കുടുംബത്തിലുണ്ടായിരുന്നു. രാജേന്ദ്രൻ ഒന്നുമില്ലാത്തൊരു വീട്ടിൽ വളർന്നതാണ്. വൈഷ്ണവിയുടെ അമ്മ ഒറ്റമോളായതുകൊണ്ട് അവളുടെ അച്ഛൻ്റെ സ്വത്തുക്കൾ മുഴുവൻ വൈഷ്ണവിയുടെ അമ്മയുടെ പേരിൽ മുന്നേ എഴുതി വെച്ചിരുന്നു. അങ്ങനെയാണ് രാജേന്ദ്രൻ വളർന്നത്. പക്ഷേ അയാൾ ഇതുവരെ നീതിക്ക് നിരക്കാത്തൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴെല്ലാം വൈഷ്ണവിയുടെ അമ്മയുടെ പേരിൽ തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ പ്രിയക്കറിയോ? മുഴുവനായിട്ടും അറിയില്ല ശിവ. അങ്കിൾ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ച് നൽകിയില്ല. അതിന് ദേഷ്യം രണ്ടാളുടെയും മുഖത്തുണ്ടായിരുന്നു. അവർ പോയതിനു ശേഷമാണ് അങ്കിളിനോട് ഞാൻ അന്വേഷിച്ചത്. എല്ലാം അറിഞ്ഞപ്പോൾ നിങ്ങളെ അറിയിക്കാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അപ്പൊ കളത്തിലിറങ്ങി കളിക്കേണ്ടി വരും. ശത്രുക്കൾ കൂടുന്നല്ല കുറയുന്നില്ലല്ലോ. എന്തൊക്കെയാ നീ പറയുന്നത് ശിവ? ഒന്നും വേണ്ട, വിട്ടേക്ക്. ജിത്തുവിനെന്തോ ആപത്ത് വരുന്ന പോലെ തോന്നി. ഇപ്പൊ വിട്ടുകൊടുത്താ വൈശുവിൻ്റെ അച്ഛനും അത് ആപത്താണ്. സ്വത്തുക്കൾ വിട്ടുപോകുന്നോണ്ടല്ല, മറ്റാർക്ക് കിട്ടിയാലും അവർക്ക് മാത്രം അത് കിട്ടരുത്. ശിവ ഒരു തീരുമാനമെടുത്ത പോലെ ജിത്തുവിനോടും രാഹുലിനോടും പറഞ്ഞു. ഇനി എന്ത് പറഞ്ഞാലും ശിവയെ പിന്തിരിപ്പിക്കാൻ കഴിയില്ലെന്ന് ജിത്തുവിനറിയാം. ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ അത് നടത്തിയിട്ടേ ശിവ വരൂ. പ്രത്യേകിച്ച് പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണെങ്കിൽ അതിൽ നിന്ന് എത്ര വിലക്കിയിട്ടും കാര്യമില്ല. അല്ലെങ്കിൽ നല്ലൊരു കാര്യത്തിന് വേണ്ടി തന്നെയാണ് ഇറങ്ങി പുറപ്പെടുന്നത്. പക്ഷേ ശത്രുക്കൾ ഓരോ ദിനം കഴിയുമ്പോഴും കൂടിക്കൂടി വരുന്നല്ലാതെ ജിത്തുവിന് മനസ്സിൽ ഭയം കടന്നുകൂടി. രാഹുലിനോട് യാത്ര പറഞ്ഞ് ശിവയും ജിത്തുവും കോളനിയിലേക്ക് പുറപ്പെട്ടു. വൈശു ഒറ്റക്കാണ്. അന്നത്തെ സംഭവത്തിന് ശേഷം അവളെ തനിച്ച് കോളനിയിൽ വിട്ടിട്ടില്ല. കോളേജില്ലാത്ത ദിവസങ്ങളിൽ വൈശുവിൻ്റെ കൂടെ തന്നെ ശിവയുണ്ടാവും. വൈശു, ആ എവിടെ രണ്ടാളും പറയാതെ പോയത്? അടുക്കളയിൽ നിന്ന് അവരുടെ അടുത്തേക്ക് വന്ന് അവൾ ചോദിച്ചു. ഒന്ന് രണ്ടുപേരെ കാണാനുണ്ടായിരുന്നു, ശിവ മറുപടി നൽകി. ജിത്തേട്ടൻ കഴിച്ചിട്ടല്ലേ പോകുന്നുള്ളൂ? എന്താടി നിനക്കിങ്ങനെ പറഞ്ഞുകൂടെ എത്ര ധൃതിയായോ? തമാശയിൽ ജിത്ത് അവളെ കളിയാക്കി. ഓ, ഞങ്ങൾക്കൊരു ധൃതിയില്ലപ്പാ. ജിത്തേട്ടനല്ലേ ഇപ്പൊ ഇങ്ങോട്ടേക്കൊന്നും വരാൻ സമയമില്ലാത്തത്? അവളും അതേ രീതിയിൽ പറഞ്ഞു. വേണ്ടായിരുന്നു, ജിത്തു ചമ്മി. പിന്നെ അവിടെ കൂട്ട ചിരിയായി. ഭക്ഷണം മൂന്നുപേരും ഒരുമിച്ചാണ് കഴിച്ചത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് മൂന്നാൾ വീടിന് പുറത്തിരുന്നു. വൈഷ്ണവിയോട് ഇങ്ങനെ പറയുന്ന കൺഫ്യൂഷനിൽ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടേക്കും നോക്കി. രണ്ടാളും പരസ്പരം തലയാട്ടുന്ന കണ്ട് വൈഷ്ണവി ചോദിച്ചു, കുറേ നേരമായാലും രണ്ടാളും തലയാട്ടി കളിക്കുന്നത്, എന്താ കാര്യം? എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അത് പിന്നെ വൈശു. ശിവക്ക് പറയാൻ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. എങ്ങനെ അവളോട് പറയും? രാഹുൽ പറഞ്ഞ കാര്യങ്ങൾ അവൾ അറിഞ്ഞാൽ ആകെ തകർന്നു പോകും. അച്ഛൻ്റെ ജീവൻ അപകടത്തിലാണെന്നറിഞ്ഞാൽ അവൾ. എന്താ ശിവേട്ടാ, എന്തിനാ ചിന്തിച്ചിരിക്കുന്നത്? എന്താ ചിത്തയുടെ കാര്യം? ശിവയോട് ചോദിച്ചുകൊണ്ട് നേരെ ജിത്തുവിനോട് അവൾ ചോദിച്ചു. അത് പിന്നെ വൈശുവിന് അച്ഛനെ കാണാൻ ആശയില്ലേ? മറ്റൊരു വഴിയും ജിത്തുവിന് കിട്ടിയില്ല. വൈശുവിൻ്റെ ആഗ്രഹം അനുസരിച്ച് പോകുന്ന പോലെ തോന്നാൻ പാടുള്ളൂ. പിന്നെ ആശയില്ലെന്നോ? ആ മടിയിൽ തലയാഴ്ചിറങ്ങാൻ കൊതിയ. അച്ഛനൊരു നോക്ക് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. നമുക്കെന്നാ പോയാലോ അച്ഛനെ കാണാൻ? വൈഷ്ണവിയുടെ ആഗ്രഹം പറയലും ശിവ ലക്ഷ്യത്തിലേക്ക് എത്തിയതുപോലെ വേഗം അവളോട് ചോദിച്ചു. വൈഷ്ണവിയാണെങ്കിൽ കേട്ടത് വിശ്വസിക്കാൻ കഴിയാത്ത അറിഞ്ഞ നിൽപ്പാണ്. ശിവേട്ടനിൽ നിന്ന് ഈ ആഗ്രഹം നടക്കുമെന്ന് സ്വപ്നത്തിൽ പോലും നനച്ചിരുന്നില്ല. സന്തോഷം കാരണം അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതേസമയം അന്ന് രാത്രി അച്ഛൻ പറഞ്ഞ വാക്കുകളും അവളുടെ ഓർമ്മയിലെത്തി. പൂനിലാ ഉദിച്ച മുഖം കാർമേഘം മൂടിയതുപോലെയായി. എന്താ അച്ഛൻ പറഞ്ഞു ഓർത്തിട്ടാണോ? അവളുടെ മുഖം വല്ലാണ്ടിരിക്കുന്ന കണ്ട് ശിവ ചോദിച്ചു. ഇനി അച്ഛൻ വഴക്ക് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ കഴിയില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. വഴക്കെന്തായാലും കേൾക്കും എന്ന് വെച്ച് നിന്റെ അച്ഛൻ നിന്റെ അല്ലാതാവോ? അതേ വൈശു, ശിവ പറഞ്ഞാലും കാര്യമുണ്ട്. അന്നേരത്തുള്ള ദേഷ്യത്തിന് അച്ഛൻ പറഞ്ഞതായിരിക്കും. ഇനിയും ചിലപ്പോൾ പറഞ്ഞെന്ന് വരാം. പക്ഷെ അച്ഛനിപ്പോൾ തനിച്ചാ, അതും കൂടി ഓർമ്മ വരണം. ഒപ്പമുള്ളവരുടെ സ്വഭാവം വൈഷ്ണവിക്ക് അറിയുന്നതന്നെയല്ലേ? ജിത്തുവും പറഞ്ഞു. അവളെയും കൂട്ടി എങ്ങനെയെങ്കിലും അച്ഛൻ്റെ അടുത്തെത്തുക എന്ന് മാത്രമായിരുന്നു ശിവന്റെയും ജിത്തുവിന്റെയും ലക്ഷ്യം. ഇനിയുള്ള ദിവസങ്ങൾ അവിടെ അച്ഛൻ്റെ കൂടെ തന്നെ നിൽക്കണമെന്ന് അവർ തീരുമാനിച്ചിരുന്നു. ഏത് സമയത്തൊരാപത്ത് പ്രതീക്ഷിച്ചാണ് അവർ നിൽക്കുന്നത്. വരുന്നിടത്ത് വെച്ച് നോക്കാം, പോയാലോ? വൈഷ്ണവി രണ്ടാളെയും നോക്കി ഉറപ്പോടെ പറഞ്ഞു. പിന്നെ അല്ല, ജിത്തു ഏറ്റുപിടിച്ചു. എന്നാ പിന്നെ വൈകിക്കണ്ട, ഇന്ന് പോയാലോ? ഇന്നോ? വൈഷ്ണവി അത്ഭുതത്തോടെ ശിവനെ നോക്കി. ആ ഇന്ന്. ഡ്രസ്സ് പാക്ക് ചെയ്യണ്ടേ, മറ്റുള്ളെല്ലാം നോക്കണ്ടേ? എന്ത് നോക്കാൻ, ഇതിനകത്ത് നിധിയൊന്നും ഇരിപ്പില്ലല്ലോ. പിന്നെ പാക്കിങ് നമ്മൾ മൂന്നാൾ നിന്ന അരമണിക്കൂറിനുള്ളിൽ എല്ലാം സെറ്റാവും, ശിവ ആവേശത്തോടെ പറഞ്ഞു. അപ്പൊ പ്ലാനിങ് എല്ലാം കഴിഞ്ഞിട്ടാണ് നിന്നോട് ചോദിക്കുന്നല്ലേ? വൈഷ്ണവി ജിത്തുവിന്റെയും ശിവയുടെയും ആവേശം കണ്ട് നെറ്റി വിളിച്ചുകൊണ്ട് അവരോട് ചോദിച്ചു. അയ്യോ അല്ല, നീ സമ്മതിച്ചോ പിന്നെ ഇവിടെ നിൽക്കണ്ടെന്ന് കരുതി. വേഗം പോയാൽ വേഗം പണിയെടുത്തിട്ട് വരാലോ. എന്ത് പണി? വൈഷ്ണവിക്ക് സംശയമായി. അത് പിന്നെ നിന്നെയും അച്ഛനെയും ഒരുമിപ്പിക്കുന്നത്. ശിവക്ക് അബദ്ധത്തിൽ വീണുപോയ വാക്കുകളെക്കുറിച്ച് ലജ്ജ തോന്നി. ഒരു നിമിഷം കൊണ്ട് കയ്യിൽ നിന്ന് പോയേനെ. അവൾ അലസമായി മൂളിക്കൊണ്ട് അകത്തേക്ക് പോയി. അവൾ അകത്തേക്ക് പോയതും ജിത്തു ശിവനെ നോക്കി പേടിപ്പിച്ചു. എന്തോ നാടേ പറ്റിപ്പോയടാ, ശിവ വിളിച്ചു കാണിച്ചു. പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഫ്രഷായി പോവാൻ നിൽക്കുകയാണ്. മനസ്സിൽ പേടിയുണ്ടെങ്കിലും പുറമേ കാട്ടാതെ സന്തോഷത്തോടെ വൈഷ്ണവി നിന്നു. ഇനി എന്തൊക്കെയാണ് ഉണ്ടാകാൻ പോകുന്നതെന്നോർത്ത് അവൾക്ക് വല്ലാതെയായി. അതേസമയം ശിവയും ജിത്തുവും വൈഷ്ണവിയെ ശ്രദ്ധിക്കുന്നുണ്ട്. അവളുടെ ടെൻഷൻ എന്താണെന്ന് രണ്ടുപേർക്കും അറിയാം. ഇനി നിന്നാൽ വൈകുമെന്ന് പറഞ്ഞ് ശിവ ബാഗെല്ലാം എടുത്ത് പുറത്തേക്ക് വന്നു. ഒപ്പം വൈഷ്ണവിയും. വീട് ലോക്ക് ചെയ്ത് മൂന്നുപേരും വണ്ടിയുടെ അടുത്തേക്ക് പോയി. ഇന്നാ ശിവ. കാറിന്റെ ചാവി ശിവക്ക് നേരെ ജിത്തു നീട്ടി. വേണ്ട, ഞങ്ങൾ ബൈക്ക് പോയിക്കോളാം. ഈ ബാഗെല്ലാം എടുത്തിട്ടോ, തൽക്കാലം ഒന്ന് കാറിൽ രണ്ടുപേരും ചെല്ല്. ബുള്ളറ്റ് ഞാൻ എടുത്തോളാം, രണ്ടു ദിവസം കഴിഞ്ഞാൽ വന്നോളാം, ജിത്തു പറഞ്ഞു.
അതെ ശിവേട്ടാ, ജിത്തേട്ട പറഞ്ഞ പോലെ ചെയ്യാം. വൈഷ്ണവിയും പറഞ്ഞോടെ ശിവ മറ്റൊന്നും ചിന്തിക്കാതെ ജിത്തുവിന്റെ കയ്യിൽ നിന്ന് കീ വാങ്ങി കാറിനടുത്തേക്ക് ചെന്നു. ബാഗൊക്കെ എടുത്ത് പുറകെ ജിത്തുവും വൈഷ്ണവിയും. ഡിക്കി തുറന്ന് എല്ലാം എടുത്തു വെച്ചതിന് ശേഷം ജിത്തുവിനോട് യാത്ര പറഞ്ഞ് ശിവയും വൈഷ്ണവിയും പുതിയ ലോകത്തേക്ക് യാത്ര പോവുകയാണ്. ഇനി വരുന്ന സന്തോഷങ്ങളും അതിനേക്കാൾ വലിയ വേദനയും സഹിക്കാൻ അവർ വൈഷ്ണവത്തിലെത്തി. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് സുമ വന്ന് വാതിൽ തുറന്നു. പുറത്തു നിൽക്കുന്നവരെ കണ്ട് തറഞ്ഞു നിൽപ്പാണ് സുമ. എന്താ സുമയമ്മ അതിശയത്തോടെ നോക്കുന്നത്? ഞാനാ വൈഷ്ണവി. സുമയുടെ തറഞ്ഞുള്ള നിൽപ്പ് കണ്ട് വൈഷ്ണവി ചിരി വന്നു. നീ എന്താടി ഇവിടെ? നിന്നോട് ആരീ വീട്ടുമുറ്റത്ത് കാലുത്താൻ പറഞ്ഞ്? അവളെ വീടിന് മുറ്റത്ത് കണ്ടത് സുമക്ക് കലിയിളകി. അതെന്ത് വർത്താനം സുമയമ്മേ, ഞാനല്ലാതെ പിന്നെ ആരെ വീട്ടിലേക്ക് വരേണ്ടത്? നീ എന്താ എന്നെ കളിയാക്കുകയാണോ? വൈഷ്ണവിയുടെ സംസാരം കേട്ട് സുമക്ക് ദേഷ്യം വന്നു. കളിയാക്കാനോ? ഞാനോ? എന്തൊക്കെയാ സുമയമ്മേ പറയുന്നത്? ഞാൻ കാര്യം പറഞ്ഞല്ലേ. ഉം, ആ തെമ്മാടി ചെക്കൻ്റെ കൂടെയല്ലേ പൊറുതി. അപ്പൊ നിന്റെ വായി ഇങ്ങനത്തെ വർത്താനൊക്കെ കേൾക്കാൻ കഴിയും. സുമ പുച്ഛിച്ചു. അതെന്ത് വർത്താനം നിങ്ങൾ ഈ പറയുന്നത്? എന്റെ കൂടെ വന്നിട്ട് ഇവൾക്ക് എന്ത് പറ്റിയെന്നാ? പുറത്തു നിന്നിരുന്ന ശിവ അകത്തേക്ക് വന്ന് സുമയോട് പറഞ്ഞു. ശിവയെ കണ്ടത് സുമ വല്ലാണ്ടായി. ഇത്രയും നേരം അവർ കരുതിയത് വൈഷ്ണവി ഒറ്റക്കാണ് വന്നതെന്നാണ്. ശിവയെ കണ്ടത് സുമയ്ക്ക് വെപ്രാളമായി. അങ്ങോട്ട് മാറിക്ക് സുമയമ്മേ, ഞാനും വൈശുവും കയറട്ടെ. സുമയെ അങ്ങോട്ടേക്ക് തള്ളിക്കൊണ്ട് ശിവ വൈഷ്ണവിയുടെ കൈയും പിടിച്ച് അകത്തേക്ക് നടന്നു. ആഹാ, വലിയ വീടാണല്ലോ, സെറ്റപ്പ് ആണല്ലോ. ചുറ്റും നോക്കിക്കൊണ്ട് ശിവ പറഞ്ഞു. പുറത്തുനിന്ന് എന്തൊക്കെയോ ശബ്ദം കേട്ട് റൂമിലെ വാതിൽ തുറന്ന് പ്രവീൺ പുറത്തേക്ക് വന്നു. ഹാളിലേക്ക് വരുമ്പോഴേക്കും വൈഷ്ണവിയെയും ശിവനെയും കണ്ട് അവൻ നിന്നു. അതുപോലെ തന്നെ അവന്റെ മുഖത്ത് ദേഷ്യവും പ്രകടമായി. നിന്നോട് ആരടി ഇവിടേക്ക് വരാൻ പറഞ്ഞ്? പ്രവീൺ ദേഷ്യപ്പെട്ടുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. ഡോ, ഏടിയെന്നൊക്കെ നിന്റെ പെങ്ങളെ വിളിച്ചാൽ മതി, എന്റെ പെണ്ണിനെ വിളിക്കാൻ നിൽക്കണ്ട കേട്ടല്ലോ. ശിവയും തിരിച്ചു പറഞ്ഞു. ശിവക്കറിയാം ഇവിടെ സന്ധി ചേരില്ല, യുദ്ധം മാത്രമേ നടക്കൂ എന്ന്. അതുകൊണ്ട് തന്നെ എല്ലാ തയ്യാറെടുപ്പുകളും കൂടി തന്നെയാണ് അവൻ വൈഷ്ണവിയും കൂട്ടി വന്ന്. നിന്നെ ഇവിടുന്ന് പുറത്താക്കിയതല്ലേ അച്ഛൻ? നിന്നെ പോലൊരു മകൾ അച്ഛനില്ലെന്ന് പറഞ്ഞല്ലേ എല്ലാവരുടെയും മുമ്പിൽ വെച്ച്? എന്നിട്ട് നീ എന്തിനാണ് ഇവിടെ വലിഞ്ഞു കയറി വന്ന്, അത് ഈ തെമ്മാടിയുടെ കൂടെ? പ്രവീൺ പല്ലിറുമിക്കൊണ്ട് പറഞ്ഞു. അച്ഛൻ തള്ളി പറഞ്ഞാലും മകള് മകളല്ലാതിരിക്കോ? അല്ലാതെ ദത്തെടുത്തൊന്നല്ലല്ലോ, വലിഞ്ഞു കയറി വന്ന് മകളാണെന്ന് പറഞ്ഞിട്ടുമില്ല, സ്വന്തം രക്തത്തിൽ പിറന്നല്ലേ. അപ്പൊ പിന്നെ എത്ര അകറ്റി നിർത്തിയാലും ആ സ്നേഹം ഉള്ളിലുണ്ടാവും. പിന്നെ ഇനി ഞങ്ങളെക്കുറിച്ച് ഇവിടെ അനാവശ്യ കാര്യങ്ങൾ സംസാരിച്ചൊന്നും ഞങ്ങൾ അറിഞ്ഞാ നീ എന്ത് ചെയ്യടാ? വലിഞ്ഞു കയറി വന്നപോലെ ഇവിടെ നിന്ന് ഡയലോഗ് അടിക്കുന്നോ? പ്രവീൺ പറഞ്ഞുകൊണ്ട് ശിവയെ അടിക്കാൻ കയ്യോങ്ങി. അതിനുമുമ്പ് ശിവ തടുക്കുകയും ചെയ്തു. മോനെ പ്രവീണേ, നീ ചെറിയ ചെറിയ പിള്ളേരെ കണ്ടിട്ടുള്ളൂ. ഈ ശിവ ആരാണെന്ന് കോളനി പോയി ഒന്ന് അന്വേഷിച്ചാൽ മതി. തടഞ്ഞു വെച്ച കൈ ആഞ്ഞിട്ടുകൊണ്ട് ശിവ പറഞ്ഞു. അമ്മേ, അച്ഛനെ വിളിക്ക്, അച്ഛൻ തന്നെ ഈ കാര്യത്തിൽ തീരുമാനം എടുക്കട്ടെ. പ്രവീൺ സുമയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.